നമ്മൾ പറയുന്നത് എല്ലാം അറിയുന്ന പടച്ചോൻ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ കേൾക്കണം എന്നൊക്കെ പറയുമ്പോൾ അവര് അവര് അതിൽ നിന്നും മാറി തോന്നിയതുപോലെ ജീവിക്കാനുള്ള കുറച്ച് ന്യായങ്ങൾ മാത്രമാണ് ഈ പറയുന്നതൊക്കെ. എന്നിട്ട് എന്ത് ചെയ്യും? അവർ പറഞ്ഞു കൊണ്ടുവരുന്ന എന്താ? കുറെ പുരോഗമനം എന്ന് പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ കൊണ്ടുവരും അല്ലെ? പുരോഗമനമാണ്, ഞങ്ങൾ കുറെ പുരോഗമനത്തിന്റെ ആളുകളാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ അതൊക്കെ പ്രാകൃതമായിട്ടുള്ള കുറെ ആശയങ്ങളാണ്. കുറെ ഇംഗ്ലീഷ് പേരിടും. എന്താ ഇപ്പൊ ഈ പോസ്റ്റ് കണ്ടില്ലേ, പ്രണയമേ നിനക്ക് ലിംഗമില്ല, നീയും ഞാനും എന്ന സത്യം മാത്രം. എന്താ സ്വവർഗരതി അല്ലെ? ഹോമോസെക്ഷുവാലിറ്റിക്ക് വേണ്ടി ഇറക്കിയ പോസ്റ്ററാണ്. സംഭവം എന്താ? ഭയങ്കര പുരോഗമനാണ് ഹോമോസെക്ഷുവാലിറ്റി എന്നൊക്കെ പറഞ്ഞാലാണ് മനസ്സിലാക്കുക. പക്ഷെ എന്താ നമുക്കറിയാലേ, ഖുർആൻ വായിക്കുന്നവർക്കറിയാം, നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ ജനത ചെയ്ത ഒരു വൃത്തികേടാണിത്. അതിന് ഹോമോസെക്ഷുവാലിറ്റി, മറ്റേത് സെക്ഷുവൽ ഓറിയന്റേഷൻ, അങ്ങനെ കുറച്ച് ഇംഗ്ലീഷ് പേരൊക്കെ ഇട്ട് കൊണ്ടുവരുന്നത് മാത്രം അല്ലെ? പണ്ടത്തെ പ്രാകൃതമായിട്ടുള്ള കുറെ വൃത്തികേടുകൾ പുതിയ കുപ്പിയിൽ കൊണ്ടുവരികയാണ്. പക്ഷെ അത് പുരോഗമനം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, എതിർക്കാൻ പാടില്ല എന്നാണ്. ഇനി ഞാനൊരു ഫോട്ടോ കാണിച്ചു തരാം, ഒരാളുടെ ഫോട്ടോ. നിങ്ങൾ ശരിക്കും നോക്കണേ, ഇയാളെ കാണാൻ പറ്റുന്നുണ്ടോ? ആ, ഇനി എന്റെ ചോദ്യം, ഇയാൾ ആരാണ്, ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആണെന്നൊന്നുമല്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഇയാൾ ആണാണോ പെണ്ണാണോ? ആണാണോ പെണ്ണാണോ? ആണോ പെണ്ണോ? ഒന്നുകൂടെ ഒച്ചത്തിൽ പറയും. ആണ്. ഓക്കെ, ആണായിട്ടാണ് എല്ലാവർക്കും തോന്നുന്നല്ലേ? അല്ലേ? ഉറപ്പല്ലേ? ശരി, ആണായിട്ടാണ് തോന്നുന്നതെങ്കിൽ ഞാനൊരു അടുത്ത പോസ്റ്റ് കാണിച്ചു തരാം. ഇതൊരു ട്വിറ്ററിലുള്ള ഒരു ട്വീറ്റാണ്. ആരാ ട്വീറ്റ് ചെയ്തറിയോ? ടൊറന്റോ പോലീസ്. ടൊറന്റോ പോലീസ് ഔദ്യോഗികമായി ഇറക്കിയിട്ടുള്ള ഒരു അറിയിപ്പാണ്. എന്താണ് മേലെ നിങ്ങൾ കൃത്യമായിട്ട് വായിക്കണേ. എന്താ മേലെ വായിക്കാൻ പറ്റുന്നുണ്ടോ എല്ലാവർക്കും? എന്താ വായിക്കാൻ പറ്റുന്നുണ്ടോ? നല്ല കണ്ണൊക്കെ ഒന്ന് തിരുമ്മി വായിച്ചു നോക്കിയേ, ഒന്ന് കണ്ണൊക്കെ പൂട്ടി അടച്ചിട്ട് വായിച്ചു നോക്കിയേ. എന്താ മിസ്സിങ്? എന്താ? അത് ശരി. എന്താ ടൊറന്റോ പോലീസിന് ഫോട്ടോ മാറിപ്പോയതാണോ? ഫോട്ടോ മാറിപ്പോയോ? അല്ല, ടൊറന്റോ പോലീസിന്റെ കിളി പോയോ? എന്താ സംഭവം? എന്താ സംഭവം എന്ന് മനസ്സിലായോ? ഇല്ല. ഇവിടെ എത്ര ആൾക്കാർ എൽ ജി ബി ടി എന്ന് കേട്ടിട്ടുണ്ട്? L G B T, L G T V അല്ലട്ടോ, എൽ ജി ബി ടി. ആ, കുറച്ച് ആൾക്കാർ കേട്ടിട്ടുണ്ട്. ആ, എന്താ നമ്മൾ നമ്മുടെ നേരത്തെ പറഞ്ഞില്ലേ അവകാശങ്ങൾ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് വരുന്ന സെന്റ് ബി ജി എം ഒക്കെ ഇട്ട് വരുന്ന അതിൽപ്പെട്ട സാധനമാണ് ഈ എൽ ജി ബി ടി എന്ന് പറഞ്ഞാൽ. നമ്മുടെ മുമ്പിലേക്ക് വരും കുറച്ച് കഥന കഥകളും, എൻ്റെ ജീവിതം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ചിലതൊക്കെ ജെന്യൂൻ ആയിട്ടുള്ളതുണ്ട്, ഇല്ല എന്ന് പറയല്ല. മറിച്ച് ആ എൽ ജി ബി ടി എന്നൊക്കെ പറഞ്ഞു വരുന്നതിന്റെ അടിസ്ഥാനം ഇതാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, അവകാശം എന്നൊക്കെ പറയും, നമുക്കെന്ത് ചെയ്യും? എൽ ജി ബി ടിന്റെ കുറച്ച് പോസ്റ്റുകളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ആ അവകാശമാണല്ലോ, അത് ഷെയർ ചെയ്ത് കളയാം എന്ന് നമുക്ക് തോന്നും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അതിന്റെ പിന്നിലുള്ള ആശയമാണിത്. എന്താ സംഭവം എന്നറിയോ? ഇത് നമ്മളെല്ലാവരും പറയുന്നൊരു ഒരു ആണാണെന്ന്. പക്ഷേ ടൊറന്റോ പോലീസ് പറയണത് ചേച്ചിയെ കാണാനില്ല, മിസ്സിംഗ് വുമൺ അല്ലെ, ചേച്ചിയാണെന്നാണ് പറയുന്നത്. നമുക്ക് കാണുമ്പോൾ ചേട്ടനായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ടൊറന്റോ പോലീസ് പറയണത് അതൊരു ചേച്ചിയാണ്. എന്താ കാരണം? എന്താ കാരണം? എൽ ജി ബി ടിയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്താ അറിയോ? ഒരാളെ കാണാന്, ഇപ്പൊ എന്നെ കാണാൻ ആണിനെ പോലില്ലേ? ഇല്ലടാ, ഇല്ലേ?
ഉണ്ടെന്ന് പറടാ. ആ, എന്നെ കാണാൻ ആണിനെ പോലെ ഉണ്ട്, താടി മീശൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോ ഇങ്ങനെ ആണിനെ പോലെയുള്ള ആണായ ഞാൻ ഞാനിവിടെ വന്നിട്ട് പറയാണ്, ഞാൻ എന്നെ കാണാൻ ആണിനെ പോലൊക്കെ ഉണ്ടെങ്കിലും ഞാനൊരു സത്യം പറയാം. എന്താ അത്? ഞാൻ സത്യത്തിലൊരു പെണ്ണാകുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ ഇപ്പൊ നിങ്ങളൊക്കെ ചിരിക്കുന്നുണ്ട്, പക്ഷേ അത് അംഗീകരിച്ചു തരണമെന്നാണ് എൽ ജി ബി ടിയുടെ അടിസ്ഥാനം. ഫുള്ളി ആണിന്റെ ശരീരമാണെങ്കിലും താടിയും മീശയും അതുപോലെ തന്നെ ലൈംഗിക അവയവങ്ങളും എല്ലാം ആണിൻ്റെതാണെങ്കിലും ഞാൻ പറയണെന്ത്, ഞാൻ പെണ്ണാണ്, ഉള്ളിൽ ഞാനൊരു പെണ്ണാകുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും എന്നെ പെണ്ണായിട്ട് അംഗീകരിക്കണം.